സ്കൂളുകൾ, നമ്മുടെ പള്ളിക്കൂടങ്ങൾ തുറക്കുകയാണ്. എല്ലാ കുഞ്ഞുമക്കളും സന്തോഷത്തോടെ സ്കൂളിലേക്ക് പോവുകയാണ്. എല്ലാവർക്കും നല്ല സ്കൂൾ ദിനങ്ങൾ ആശംസിക്കുന്നു. നമ്മുടെ സ്കൂളുകളിൽ നിങ്ങൾക്ക് സന്തോഷത്തോടെ പോകാം. അവിടെ അച്ഛനമ്മമാരെ പോലെ തന്നെ നിങ്ങളെ സ്നേഹിക്കുന്ന മാഷന്മാരും ടീച്ചർമാരും ഉണ്ട്. പാഠപുസ്തകങ്ങളുണ്ട്, കളിക്കാൻ ഇഷ്ടം പോലെ സൗകര്യമുണ്ട്, ആഹാരമുണ്ട്, കുടിവെള്ളമുണ്ട്, ഇരിക്കാൻ നല്ല ഇരിപ്പിടങ്ങളുണ്ട്, കളിക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ സൗകര്യങ്ങൾ. അങ്ങനെ എന്തുകൊണ്ടും നല്ല ഒരു കാലത്തേക്കാണ് നിങ്ങൾ പ്രവേശിക്കുന്നത്. സയൻസാണ് നമ്മുടെ ലോകത്ത് നയിക്കുന്നത്. ആ സയൻസിൻ്റെ വഴിയെ നമുക്ക് വളരെയധികം സഞ്ചരിക്കാനുണ്ട്. ചേട്ടന്മാരൊക്കെ നിങ്ങളെ സ്നേഹത്തോടെ വരവേൽക്കും. എല്ലാ കുഞ്ഞുമക്കളും ഉല്ലാസത്തോടെ ആഹ്ലാദത്തോടെ വീട്ടിനേക്കാളും മികച്ച സ്ഥലമാണ് നിറയെ ചിത്രങ്ങളുള്ള ഈ സ്കൂൾ എന്നുള്ള ചിന്തയിൽ സ്കൂളിലേക്ക് വരണം. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു നമ്മളുടെ അറിവിൻ്റെ വലിയ മേഖലയിലേക്ക്. ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ പഠിക്കാൻ പോകുന്ന ഒരു കവിതയിലെ ചില വരികൾ ചൊല്ലി ഞാനും ഈ പ്രവേശന ഉൽ ഉത്സവത്തിൽ പങ്കെടുക്കുകയാണ്. ഫാത്തിമത്തുരുത്തിലൊന്നു പോകണം, രാത്രി വഞ്ചിയിൽ നിലാവ് കാണണം, പൂക്കളോട് പൂക്കളെ തിരക്കണം, രാക്കിളിക്ക് കൂട്ടുപാട്ട് പാടണം.